നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ഉത്രാടം നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം പുരോഗതിയും സന്തോഷവും ഉള്ള കാലമാണ്. പഴയ പ്രതിബന്ധങ്ങൾ മാറി പുതിയ വഴികൾ തുറക്കുന്ന കാലം. ആത്മവിശ്വാസത്തോടെയും കരുതലോടെയും മുന്നോട്ടു പോയാൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാവുന്ന സമയമാണ്. ഇവർക്ക് ജീവിതത്തിലെ പല മേഖലകളിലും നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവരുടെ കുടുംബ ബന്ധങ്ങളിൽ സൗഹൃദവും സഹകരണവും വർദ്ധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. പുതിയ പദ്ധതികൾ ആരംഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലകളിലും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർ നേട്ടങ്ങൾ കൊയ്യുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് വരുമാന സ്ഥിരതയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഭൂമി, ഭവനം, സ്വർണം ഇവയുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങൾക്കും ഇടപാടുകൾക്കും അനുകൂലമായ സമയമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് കൂടുന്നതാണ്. ഭവനത്തിൽ മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദേശ പഠനത്തിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. യുവജനങ്ങളുടെ വിവാഹാദി മംഗളകർമ്മങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും പുത്രലബ്ധിയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്.
സന്താന സൗഖ്യവും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക. അഭീഷ്ടസിദ്ധിയും ധനനേട്ടവും ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഇവർക്കുണ്ടാകുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും ഉദരവ്യാധികളും ഉള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതുമാണ്. നാല്, പതിനാല്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.